സത്യസനാർദ്ധന നിത്യനീരാമായ ഭക്തപരായണ കൈതൊഴുന്നേ. പൂവിലും പുല്ലിലും പൂഴിപ്പരപ്പിലും വാനിലും വാർമഴവില്ലിലും നീലക്കടലിലും നീർവെൺമൂകിലും മേർവും ജഗദീശ കൈതൊഴുന്നേ.
അളിയ സമില്, നീ എവിടെ ഉണ്ട്?
ഡാ ഞാൻ വീട്ടിൽ ഉണ്ടടാ.
നീ ഇത് ഏത് വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തിരിക്കുന്നേ?
ആ അതെ അളിയാ, പിന്നെ നമ്മളല്ലേ ചങ്ങാതി കൂട്ടം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് പത്താം ക്ലാസ്സിലെ. നമ്മൾ അന്ന് കൂടെ പഠിച്ച എല്ലാവരും ഉണ്ടല്ലേ, അതാണ് അങ്ങനെ അങ്ങനെയാണ് നിന്നെ ആഡ് ചെയ്തത്.
ശരി അളിയ, ഞാൻ നിന്റെ വീട്ടിലോട്ട് വരാം.
നീ വരുന്നുണ്ടോ അങ്ങോട്ട്? ആ ഓക്കെ ഓക്കെ ശരി, ഓക്കെ വാ.
അളിയ, ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ലീവ്. എൻ്റെ ഒരു ആഗ്രഹം നമ്മളെ കൂടെ പഠിച്ച കുറച്ച് പേരെങ്കിലും ഇന്നൊന്ന് കാണാനാണ്. ഇന്ന് ഞാൻ ഫ്രീ ആണ്. നിനക്കിന്ന് വരാൻ പറ്റുമോ?
അതിനെന്തളിയാ, നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ.
നീ നമ്മളോട് പഠിച്ച ആരെയൊക്കെ കാണാറുണ്ടല്ലേ? ഞാൻ കുറച്ചുപേരെയൊക്കെ ഗൾഫിൽ വെച്ച് കണ്ടിട്ടുണ്ടല്ലേ.
അളയാ, ഞാൻ ഒരുപാട് പേരെ കാണാറുണ്ടാ. എല്ലാരും പല ജീവിത തിരക്കല്ലേ. അളയടാ, ഇതുവഴി പോയാലേ നമ്മൾ പത്ത് ഏഴിൽ പഠിച്ച ജോയിയുടെ വീട്ടിൽ പോകാം.
ഹായ് അളിയാ.
റെഡിയായി വാ, നമുക്ക് ഒന്ന് രണ്ട് കൂട്ടുകാരെ കാണാനുണ്ടോ.
ഓക്കെ.
പെട്ടെന്ന്.
അളിയ, പത്ത് എയിൽ പഠിച്ച രാജേഷിന്റെ വീട് ഈ ഏരിയയിലെങ്ങാണ്ടല്ലേ?
ഡാ, അവൻ കൊളമടയാണ് താമസം. ഇപ്പൊ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കാണല്ലോ.
അവനെ വിളിച്ചിട്ട് പോകുന്നതാണ് നല്ലത്. നമുക്ക് പത്ത് സീലെ നാസിമിനെ വിളിക്കാം. അവനാണിപ്പോ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഡാ അതെ, അവൻ എസ് എം സി ചെയർമാനോ മറ്റോ അല്ലേ?
ആ അതെ.
അളയ നാസിമി, നീ എവിടെയാണ്?
ഞാൻ ഡീസൽ മുക്ക് ജംഗ്ഷനിലുണ്ട്. എന്താളയാ?
അളയെന്ന് ഫ്രീ അല്ലേ നീ?
ഫ്രീ ആണോന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഫ്രീ ആണ്. പൊതുപ്രവർത്തനം അല്ലേ അളിയാ, ഉറങ്ങുമ്പോ പോലും ഫ്രീ അല്ല.
നീ എവിടെ നിന്നോ, ഞങ്ങൾ അവിടെ എത്തി.
ഡേയ്, പോകുന്ന വഴിക്ക് നമുക്ക് ഉണ്ണിയെ കൂടി കാണാം.
ഉണ്ണിയോ? അതാര്?
ഡാ, പത്ത് എയിൽ നമ്മളെ കൂടെ പഠിച്ച ബിജു സി ആറേ.
ചാളിയ, നീ റെഡിയായി വന്നോ.
ഓക്കെ അളിയാ, ഞാൻ ഇപ്പൊ റെഡി ആയിട്ട് വരാം.
ഡാളിയ, അമ്മ നെജിം അവിടെ കാണോടാ?
കടയിലുണ്ടാവൂലേ, കച്ചവടം നടക്കുന്ന സമയമല്ലേ.
ആ ഡാളിയ, അവനെ നോക്കാടാ.
വേണോ അളിയ? സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു അവൻ. ഞാനും അവന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവന് ഓർമ്മ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും എനിക്ക് അവനെ ഒന്ന് കാണണം. ചപ്പാത്തി എന്തുപോലെ അറിയാം?
അത് മുപ്പത്തഞ്ച് രൂപ.
ആ അറിയാ, ആ വാ ഇറങ്ങി വാ. ആരളിയാ?
ഡാ, നിനക്കവനെ മനസ്സിലായില്ലേ?
ഇല്ലടാ, മനസ്സിലായില്ല.
നിനക്കെന്നെ മനസ്സിലായില്ലല്ലേടാ? ഞാൻ പത്തഫിൽ പഠിച്ച സിയാദാടാ, ആ നാവായിക്കുളം വലിയപള്ളിയുടെ അടുത്തുള്ള.
അളിയാ,
അളിയാ, ഇന്ന് നമ്മളൊരു യാത്ര പോകാൻ തീരുമാനിച്ചാണ് ഇവിടെ വന്നത്, തമിഴിന്റെ ട്രാവലിന്.
നിനക്ക് കടയിൽ തിരക്കാണെങ്കിൽ അളിയ നമ്മൾ പോയിട്ട് വരാം.
അളിയനെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
അളിയ, വർഷങ്ങൾക്ക് ശേഷമാണ് നിന്നെ കണ്ടത്. നിന്നെ കൂടി ഈ യാത്രയിൽ.
കച്ചവടം നാളെയും വരും, ഞാനും നിങ്ങളൂടെ വരുന്നു.
അല്ലേ, ഇതെന്തുമല്ല.
അത് പിന്നീട് വാങ്ങിക്കാം, പൈസയൊക്കെ പിന്നെ വാങ്ങിക്കാം. നിങ്ങൾക്ക് അവരോട് ഒന്ന് പുറത്ത് പോകേണ്ട അത്യാവശ്യമുണ്ട്. ഓക്കെ.
രാജേഷ്, നീ എവിടെയാടാ? നീ എവിടേക്ക് ഇങ്ങോട്ട്? നീ ഷൂട്ടിങ്ങിലാണോടാ?
ആ ഇല്ലല്ലേ, ഇന്ന് ഷൂട്ടിംഗ് ഇല്ല. ഞാൻ വേണ്ട നടന്ന് മുമ്മൂലി തോട്ടിന്റെ അടുത്തായി.
ആ, നമ്മള് വലിയകുളത്തിന്റെ അവിടെ ഉണ്ട്. നീ എല്ലാവരും ഇങ്ങോട്ട് വാടാ.
ഏ ഞങ്ങളോ? അതാരി?
ഇടാ, നീ ഇങ്ങോട്ട് വാടാ പോട്ടാ.
ഓ അതാ വരുന്നു, അതാ വരുന്നു.
പോരോളിയോ?
ആ ഏയ് സുഖം. എത്ര സമയം കൊണ്ട് വെയിറ്റ് ചെയ്തളിയാ?
ഷൂട്ടിംഗ് ഇല്ലാത്ത
ഏ
നീ വരുമ്പോഴെവിടെ നിൽക്കുന്ന?
ഞാൻ ഷൂട്ടിംഗ് ഇല്ലാത്തപ്പോഴത്തേക്ക് ഞാൻ ഈ വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെ ഒക്കെ പണിക്ക് കൂടാ. പണി സാധനം ഇത് ഇരിപ്പുണ്ട്. എപ്പോഴാണ് ഒരു മെയിൻ്റെനൻസ് ഒന്നും വരുന്നതെന്ന് അറിയത്തില്ലല്ലേ, അപ്പോഴാണ് അത് അങ്ങ് ചെയ്യും.
ജീവിക്കണ്ടേ അല്ലേ അളിയാ?
ഡേയ്, ജീവിത പ്രശ്നമല്ലേടാ, അവന് ജീവിക്കണ്ടേ.
ഏ
അതുകൊണ്ടങ്ങ് പോവും. ഓക്കെ, സുഖം തന്നെ.
ഇപ്പൊ കിട്ടിയത് തന്നെ വലിയ
ഓക്കെ, ഉണ്ട് വേറെ വിശേഷം?
ഇയാൾ വന്നിട്ട് നമ്മളെ സുഹൃത്തുക്കളെ എല്ലാവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ലേ.
രജീമേ, ആ ഓ അത് നല്ല കാര്യം, നമുക്കൊരു ഇത് വേണമല്ലോ.
അതെ
ഓക്കെ ഓക്കെ.
ഏയ് സുഹൃത്തുക്കൾ, നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോഴേ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ സ്കൂളിലൊരു മിനി ഓഡിറ്റോറിയം ഉദ്ഘാടനം കഴി നടക്കുകയാണ്. അപ്പോൾ അവിടത്തേക്ക് ഒരു നമ്മുടെ ചങ്ങാതിക്കൂട്ടം ബാച്ചിൻ്റെ ഒരു കട്ടൺ വാങ്ങി കൊടുത്താലോ നമുക്കെല്ലാവർക്കും കൂടി?
അളെ അളെ സ്കൂളിനിപ്പോ തൽക്കാലേ സർക്കാർ ഫണ്ടുണ്ട്, അത് മതി.
അതെ അതെ,
നമ്മൾ പഠിച്ച സ്കൂളല്ലേ, നമുക്കത് നോക്കാം.
സ്കൂളിൽ എവിടെയാ ഈ ഓഡിറ്റോറിയം പണിയുന്നത്?
നമ്മൾ പഠിച്ചിരുന്ന പത്ത് ഇയും പത്ത് എഫും ഒക്കെ ആയിരുന്ന ഓല ഷെഡില്ലേ, അത് അതിനുശേഷം ഓടാക്കി ഇപ്പോൾ ഷീറ്റിട്ട് ഓഡിറ്റോറിയം ആക്കി.
ഉം. ആ അത് ശരി. ആ
അളിയ, ആ രണ്ട് നില കെട്ടിടത്തിന്റെ അടുത്തുള്ള ആ ഓലക്കെട്ടിടമാണ് നമ്മുടെ കയ്യെ കഴുകാൻ പോകുന്ന പൈപ്പിന്റെ അടുത്തുള്ള.
അതേ അളിയാ, ആ ബിൽഡിംഗ് തന്നെ.
അളിയാ, നീ എന്തോടാ അളിയ?
അളിയ, എനിക്ക് സ്കൂളിൽ നിന്നൊരു സാധനം എടുക്കണം.
എന്ത് സാധനം അളിയാ?
അളിയ, നീ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ എന്തെങ്കിലും വെച്ച് മറന്നാളിയെ?
അവിടെ നിന്ന് വല്ലതും അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണോ?
അളിയ, പഴയ കാലം പോലെയൊന്നുമല്ല, സ്കൂളിൽ മൊത്തം സി സി ടി വി ആണ്.
കഴിഞ്ഞ വർഷം നാവേക്കുളത്തെ ഉത്സവത്തിന് അവിടെ വെച്ച സി സി ടി വി ഒക്കെ അടിച്ച് തകർത്തിട്ടുണ്ട്.
ഡാ, എനിക്ക് സ്കൂളിൽ പോകണം, ആ സാധനം എടുത്തേ പറ്റുള്ളൂ.
എന്ത് സാധനം? നിനക്ക് വട്ടാണ്.
സാധനം സാധനം എന്ന് പറയാതെ എന്ത് സാധനം എന്ന് പറ.
അതാണ്.
ഡാ, അവൻ വലിയ കാര്യമായിട്ട് പറയുന്നില്ലേ, സ്കൂളിലെവിടെ നമുക്ക് പോയി നോക്കാം.
ശരിയാ.
സ്കൂളിൽ എവിടെയാണ് അത് പറ.
ഞാൻ പഠിച്ച ക്ലാസ്സിന്റെ പുറകുവശത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്, അത് എടുക്കണം. നിങ്ങളെല്ലാവരും സഹായിക്കണം.
അത് ഒരുപാട് വർഷമായില്ലേ അളിയാ, അതിപ്പോ നശിച്ചു കാണത്തില്ലേ അത്?
അളിയ, അത് സത്യമുള്ളതാണ്, നശിച്ചു പോകത്തില്ല.
നമ്മളെ സുഹൃത്തിന് വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി സ്കൂളിൽ കയറും.
ഇവിടെ തന്നെ.
ഇവിടെ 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 തന്നെ, ഇവിടെ.
ഇവിടെ തന്നെ. അതെ, ഇവിടെ തന്നെ ഉറപ്പുണ്ടായിരുന്നു.
ഉറപ്പായിരുന്നല്ലോ.
ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഓക്കെ,
തൊണ്ണൂറുകളിലെ ഈ ഓട്ടോഗ്രാഫിന്റെ മൂല്യവും സൗഹൃദത്തിന്റെ ആഴവും വിരൽത്തുമ്പിൽ മൊബൈലുകളുള്ള ഈ കാലഘട്ടത്തിൽ ആരൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു തന്നാലും മനസ്സിലാകണമെന്നില്ല. അത് അനുഭവിച്ചവർക്കേ കൂടുതൽ അറിയൂ.
അളിയ, ഈ പെട്ടി കാണാതായതിന് എൻ്റെ ഉമ്മാടെ ഞാൻ ഒരുപാട് അടി മേടിച്ചതാണ്. അന്ന് ഞാൻ ഉമ്മ അറിയാതെയാണ് ഈ പെട്ടി അവിടെ കുഴിച്ചിട്ടത്. എന്തായാലും നിങ്ങൾ എല്ലാവരുടെയും സഹായം ഈ പെട്ടി കിട്ടാൻ വേണ്ടി ഇത് ഒരിക്കലും ഞാൻ മറക്കില്ല.
സന്തോഷമായില്ലേ?
ഓക്കെ.
ഓക്കേ.